നമുക്ക് എല്ലാവർക്കും വളരെ വേദന നിറഞ്ഞ ഒരു വാർത്ത തന്നെയായിരുന്നു പഹൽഗാമിലെ ആക്രമണം. എത്രമാത്രം വേദനയോടുകൂടിയാണ് നമ്മൾ എല്ലാവരും കേട്ടതെന്ന് നമുക്കറിയാം. പാകിസ്ഥാനിലെ തീവ്രവാദികൾ ഇത് ചെയ്തപ്പോൾ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അവിടുത്തെ ക്രിക്കറ്റ് താരങ്ങളടക്കം രംഗത്ത് വന്നിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ പലരും അപ്പോഴും ഇന്ത്യയെയും പ്രധാനമന്ത്രിയുമൊക്കെ വിമർശിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഒരു ക്രിക്കറ്റ് താരമാണ് Shahid afridi kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ബിടെക് അലുമിനി അസോസിയേഷൻ ദുബൈയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത് മുഖ്യ അതിഥിയായി എത്തിയതാവട്ടെ ഷാഹിദ് അഫ്രിദിയാണ്. ഇവന്മാരെയൊക്കെ വിളിക്കുന്നവരെ വേണം ആദ്യം പറയാൻ. മാത്രമല്ല, ഷാഹിദ് അഫ്രിദിയെ എല്ലാം മറന്നുകൊണ്ട് ഇരു കൈയും നീട്ടി സ്വീകരിച്ച വ്യക്തികളാണ് മലയാളികൾ. പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചപ്പോഴും വളരെയധികം ഇന്ത്യയെ പോലും മോശമായ രീതിയിൽ പറഞ്ഞ വ്യക്തിയാണ് ഷാഹിദ് അഫ്രിദി. ആ ഷാഹിദ് അഫ്രിദിയൊക്കെയാണ് ഈ ഒരു സർവകലാശാല അതിഥിയായി ക്ഷണിച്ചിരിക്കുന്നത്. ഇത്രയും വലിയൊരു സംഭവം നടന്നപ്പോൾ ഷാഹിദ് അഫ്രിദി മലയാളികൾ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തത് ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനത്തിനും ഇരയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സമയത്ത് ദുബായിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തവർക്കെതിരെ പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുമുണ്ട്. അസോസിയേഷൻ ഭാരവാഹികളുടെ പാസ്പോർട്ടുകളടക്കം റദ്ദാക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലെ സംഘർഷ സാഹചര്യത്തിൽ ഒരു പാക് താരം ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചത് രാജ്യവിരുദ്ധ നടപടിയെന്നാണ് എ ബി വി പി ആരോപിക്കുന്നത്. എന്താണ് ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.